Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ നല്ലൊരു തിരക്ക് പിടിച്ച ദിവസമാണേ, സൺഡേ ആണ് കേട്ടോ. ആഹിലിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ ചെറിയ തോതിൽ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. ആലിമും അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇക്കാക്കയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കണമൊന്നുമില്ല, ആലിയുടെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ആ വന്നിരിക്കുന്നത്. ആലിമിനാണെങ്കിൽ ആഹില് കേക്ക് കൊടുത്തിട്ട് തിരിച്ച് ഇക്കാക്ക കൊടുക്കാൻ പറഞ്ഞപ്പോ അവന് മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ഒരു കണക്കിന് അങ്ങനെ കേക്കൊക്കെ കൊടുത്തു. പിന്നെ ഞാനും കട്ട് ചെയ്ത് ആഹിലിന് കൊടുത്തു. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഞങ്ങളുടെ ഒരു കേക്ക് കട്ടിങ്, വേറെ ഒരു പരിപാടിയില്ല. ഇന്നിപ്പോ ലുലുലു പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ലുലുവിലേക്കാണ് പോകുന്നത്. മെട്രോയിലാണ് കേട്ടോ യാത്ര. ടൂ വീലർ എടുത്തിട്ടില്ല. ടൂ വീലർ നമ്മൾ കളമശ്ശേരി വരെ പോയിട്ട് അവിടെ നിന്ന് മെട്രോയ്ക്കാണ് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ടൂ വീലർ ഓടിച്ച് പോവാനൊക്കെ എനിക്ക് ഭയങ്കര മടി. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ മെട്രോക്ക് പോവാൻ പെട്ടെന്ന് എത്തുമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് എന്തോ ഉള്ളൂ ലുലുലേക്ക്. അങ്ങനെ ദാ ലുലുലേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. മെട്രോ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കയറാലോ. പക്ഷെ അവിടുത്തെ തിരക്ക് കണ്ടപ്പോ എനിക്ക് തോന്നി കേട്ടോ ടൂ വീലറിന് തന്നെ വന്നാൽ മതിയായിരുന്നു എന്ന്. കാരണം ലുലുലേക്ക് കുറേ പേരുണ്ടാവുമല്ലോ ഇറങ്ങാനായിട്ട്. അങ്ങനെ കുറച്ചു നേരം അവിടേക്ക് ഇങ്ങനെ കറങ്ങി നടന്നു. ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ കുട്ടികളെ കുറച്ചു നേരം ഇങ്ങനെ കുറച്ച് ഐറ്റംസിലൊക്കെ കയറ്റി. അങ്ങനെ ആ ഒരു ദിവസം ആഹിൽ എന്നോട് പറഞ്ഞിരുന്നേച്ചാണ്. ഏകദേശം വൈകുന്നേരം വരെ ഞങ്ങൾ ലുലു തന്നെയായിരുന്നു. ലുലുവിൽ നമ്മൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ഓരോരോ പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയൊരു ഐറ്റമാണിത്. അങ്ങനെ കണ്ടപ്പോ ഒരു രസം തോന്നിയപ്പോ അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ഹൈപ്പറിലൊക്കെ കയറി കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഫാഷൻ സ്റ്റോറിൽ കയറി അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണെന്ന്. ഇന്ന് വൈകുന്നേരം നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഇന്ന് കല്യാണം കഴിഞ്ഞായിരുന്നില്ലേ മാമയുടെ മോന്റെ. അപ്പോ നമ്മൾ ഇവിടെ നിന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോ ഞങ്ങളുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുടെ നടുക്കായിട്ട് വരും കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ജോയിൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ അവരിറങ്ങിയപ്പോ കുറച്ച് വൈകിപ്പോയേ, ഞങ്ങളപ്പോ മുട്ടൻ പോസ്റ്റായി പോയട്ടോ. അപ്പൊ പോണ വഴിക്ക് ഇതാ ഇതേപോലൊരു നല്ലൊരു സ്ഥലം കേട്ടോ, നല്ലൊരു വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ചു നേരം വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അത്ര ക്ലിയർ ഒന്നുമില്ല കേട്ടോ, ലൈറ്റ്സ് ഒക്കെ ഒരു അത്ര നമുക്ക് വീഡിയോ അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ, നല്ല ഇരുട്ടായിരുന്നേ. അപ്പൊ അവിടെ നിന്ന് കുട്ടികളുടെ കുറച്ച് വീഡിയോസും ഞങ്ങളുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേ. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല ഇരുട്ടായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ ലൈറ്റ്സ് ഒക്കെ വന്നു കേട്ടോ. ഏകദേശം ഒരു ആറര മണിയായിട്ടുണ്ട് ഞങ്ങളവിടെ എത്തിയപ്പോ. നല്ല ഇരുട്ടായിരുന്നേ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ക്യാമറയിൽ നമുക്ക് അത്രയും കളർഫുൾ ആയിട്ട് കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ലൈറ്റൊക്കെ വന്നപ്പോഴേക്കും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എങ്കിലും നല്ല കളറായിട്ടൊന്നും കിട്ടിയില്ല, കാണാനൊക്കെ നല്ല വ്യൂ ഉണ്ട്. കുറേ ആൾക്കാർ അവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ കുറേ പേര് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു കാറ്റുമൊക്കെ ആയിരുന്നു. അപ്പൊ കുറേ പേര് പോണവരൊക്കെ ഇതേപോലെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് അവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. കുറച്ച് സമയമൊക്കെ കളയണമല്ലോ നമുക്ക്, പോണവർക്ക് എല്ലാവർക്കും ഒരേ സമയം വീട്ടിലേക്ക് കയറി ചെല്ലണമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളവിടെ പോസ്റ്റ് ആയി പോയത്. പോസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര പോസ്റ്റ് ആയി പോയിട്ടോ. കുറേ അധികം സമയം, ഏകദേശം ഒരു ഒരു മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നേ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് പ്ലെയിനൊക്കെ പോണത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് നോക്കിയേ, പക്ഷെ ഒട്ടും ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നമ്മൾ നടക്കുന്ന ഒരു ഏരിയ നോക്കി, നമ്മൾ പെട്ടെന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ ഒട്ടും നോട്ടീസ് ചെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ. കുട്ടികളായിട്ടൊക്കെ നടക്കുമ്പോൾ പ്രത്യേകിച്ച്. ഞാനപ്പോൾ അങ്ങനെ നടന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, നല്ല രീതിക്ക് തന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കാലൊക്കെ ഉള്ളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ താഴത്തേക്ക് പോയില്ല, പക്ഷെ കാലൊക്കെ മടങ്ങി പെട്ടെന്ന് വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അവരെ ഏകദേശം എത്താനായപ്പോ ഞങ്ങൾ പിന്നെ പതുക്കെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്മമാർക്ക് എവിടെ ചെന്നാലും കുട്ടികൾക്കൊരിത്തിരി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്കൊന്ന് മനസ്സമാധാനത്തിൽ കഴിക്കാൻ പറ്റുക അല്ലെ. അപ്പൊ ആ ഒരു സംഭവം ഉണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ ആ ഒരു ജോലി എന്റെ നാത്തൂൻ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടി നിരത്തി പിടിച്ചങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇവരൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്മമാർക്ക് മനസ്സമാധാനത്തിൽ ഫുഡ് കഴിക്കാം. ആഹിൽ എന്നാലും കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ആങ്ങളുടെ കൊച്ചിന്റെ മാല നഷ്ടപ്പെട്ടു. അപ്പോൾ എവിടെയാ പോയെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ആങ്ങളെയും വൈഫും കൂടി രണ്ടാമത് ഞങ്ങൾ പോയ സ്ഥലം വരെയൊക്കെ പോയി നോക്കി, കിട്ടിയില്ല കേട്ടോ ഗോൾഡ്. അപ്പൊ അതിന്റെ ഒരു വിഷമത്തിലാണ് എല്ലാവരും. ഗോൾഡിനൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇപ്പൊ. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. സന്തോഷത്തിന്റെ ഒപ്പം സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.